കുളത്തൂപ്പുഴയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴിഞ്ഞ ദിവസമാണ് നെടുവന്നൂർ കടവ് വെങ്കിട്ടമൂട് ചതുപ്പിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തോട് ചേർന്നുള്ള ഷെഡിൽ സ്ഫോടനം നടന്നത്. ESM colony Nellimoodu പുത്തൻ വീട്ടിൽ 46 വയസ്സുള്ള അലക്സ് ജോൺ, നെടുവന്നൂർ കടവ് 15 ഏക്കറിൽ ശ്രീജിത്ത് ഭവനിൽ 39 വയസ്സുള്ള ശ്രീകുട്ടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുകാലിനും പരിക്കേറ്റ ഇരുവരെയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
എങ്ങനെ എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
പടക്കം പൊട്ടിയെന്നാണ് അവർ
പടക്കം പൊട്ടിയെന്നാണ് പറയുന്നത്. ചവിട്ടി പൊട്ടിയാണ്.
ചവിട്ടി പൊട്ടിയതാണെന്ന്
ചവിട്ടി പൊട്ടി പന്നിനെ ഓട്ടിക്കാൻ വേണ്ടി.
ഇവര് ജോലിക്കാര് ഇന്ന് സ്ഥിരമായിട്ട് ഇത് ജോലി ചെയ്യുന്നതാണ്.
കൃഷിയിടത്തിൽ ആരോ നിക്ഷേപിച്ച പന്നിപ്പടക്കം ജോലിക്കിടെ പൊട്ടിത്തെറിച്ചാണ് പരിക്ക് പറ്റിയതെന്നാണ് ഇരുവരും പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. അനധികൃതമായി നിർമ്മിച്ചു സൂക്ഷിച്ച പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചാണ് ഇരുവർക്കും പരിക്കേറ്റതെന്ന നിഗമനത്തിലാണ് പോലീസ്. കൊല്ലത്തു നിന്നുമെത്തിയ ഫോറൻസിക് സംഘം സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ വെടിമരുന്നുൾപ്പെടെയുള്ളവ ഉപയോഗിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുമ്പ് കേസുകളിൽപ്പെട്ട പ്രതികളായിട്ടുള്ള ഇവർ കാട്ടുമൃഗങ്ങളെ വേട്ടയാടാൻ സ്ഫോടക വസ്തു ഉപയോഗിക്കുന്നതിനിടയിൽ അപകടമുണ്ടായെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതോടെയാണ് കേസിൽ അന്വേഷണം ഊർജിതമാക്കാൻ പോലീസ് തീരുമാനിച്ചത്. കുളത്തൂപ്പുഴ SHO B അനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. വനം വകുപ്പും സംഭവത്തിൽ അന്വേഷണം നടത്തിയേക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.